ഇതൊരു ചെറിയ പരിപാടിയാണ്, നമ്മൾ എല്ലാവരും കൂടി ഒത്തുപിടിച്ച് ഷൂട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കൈയടിക്കുക. ഇത് നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർ, ഞാൻ ഡയറക്ടർ അർജുൻ ശ്രീതു. നമ്മുടെ ടീമൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരുമോ? എല്ലാവരും ഒന്ന് വരുമോ?
പക്ഷെ ഡിലേ ആയത് വർത്ത് അല്ലേ? എவ்வளோ ഭംഗിയാ, ബ്യൂട്ടിഫുൾ ആണ്.
അതെല്ലാം ഇവരുടെ കഴിവ്, ആക്ച്വലി ആ ഒരു ക്രൂവിന്റെ കഴിവാണ് ഇത് മൊത്തം. ഇവരൊരു കുറേ വർഷത്തെ കഷ്ടപ്പാടാണ് ഇവരുടെ സിനിമയിലേക്കുള്ളൊരു സ്റ്റെപ്പിന്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് ഇവരുടെ ഈ വർക്ക്. ഇപ്പം മനുചേട്ടനാണെങ്കിലും ആറ് വർഷമായിട്ട് പോസ്റ്റർ ഡിസൈനിങ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഡയറക്ടറിലാണ് പതിനാല് വർഷം. അപ്പം എവറി ഡേ ലൈക്ക് ഇന്നൊരു പന്ത്രണ്ട് മണിക്കും പുള്ളിക്കാരൻ രാത്രി ഇരുന്ന് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുകയായിരുന്നു. ഈച്ച് ആൻഡ് എവറി ക്രൂ, ഇതിനെ എല്ലാവരും മേക്കപ്പ് ആണെങ്കിലും സ്റ്റൈലിംഗ് ആണെങ്കിലും എല്ലാവരും ഇട്ടൊരു എഫേർട്ട് നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു, എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളിത് കണ്ടിട്ടില്ല, മൊത്തം കണ്ടില്ല, ലേറ്റായി പോയി.
നിങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല എന്നാണ് പറയണത്. അപ്പം ഇനി കൂടുതൽ സീരീസുകൾ ഉണ്ടാവും.
May be.
Shoot ചെയ്തോ?
സിനിമ ചെയ്യുമ്പോൾ ഇവർ തന്നെയായിരിക്കും ഹീറോയിൻ ഹീറോയിൻ ചേട്ടാ.
അങ്ങനെ ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
ഈ അർജുനെ ശ്രീതുവിനെ സെലക്ട് ചെയ്യാൻ കാരണം എന്തായിരുന്നു?
അർജുൻ ശ്രീതുവിനെ സെലക്ട് ചെയ്യാൻ കാരണം ഞങ്ങൾ ഒരുപാട്
അല്ല, പേര് സിനിമയിൽ പേരിലും ഇവരുടെ പേര് തന്നെയാണ്.
അതെ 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 അത് ഞങ്ങൾ ഇവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വേറെ കുറെ കാസ്റ്റായിരുന്നു ആലോചിച്ചിരുന്നത്. പിന്നീട് അത് അവർ വലിയ നിലയിലേക്ക് പോയി, വലിയ ആൾക്കാരായി പോയി. അപ്പം അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഭയങ്കര സപ്പോർട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അർജുനെ പിന്നീട് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അങ്ങനെ അർജുനും ശ്രീതുവും ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമാക്കിയിട്ട് ഞങ്ങൾ നല്ലൊരു എന്താ പറയുക, നല്ല ഒരുപാട് നമുക്ക് സപ്പോർട്ടിങ് ആയിട്ട് അവർ നമ്മുടെ കൂടെ നിന്നു. അതാണ് നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ബാക്കി നന്നായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങളാണ് പറയുന്നത്.
അർജുൻ സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, ശ്രീതു ഇല്ലാതെ അർജുൻ ഇല്ലെന്ന് പറയുന്ന കാര്യം, അതൊക്കെ കണ്ടപ്പോ തോന്നി.
ഇതൊക്കെ തന്നെ.
അർജുൻ ജിത്തു ജോസഫിന്റെ സിനിമയുടെ പൂജയിൽ കണ്ടിരുന്നേ?
അതിന് ഷൂട്ട് തുടങ്ങി കേട്ടോ, എനിക്കിപ്പോ ബ്രേക്കാണ്, ഷൂട്ട് കൊണ്ടുപോയി.
പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്ന റിയൽ ലൈഫിൽ നിങ്ങൾ ഒന്നിക്കണം എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനെ ഒരു ഇപ്പൊ ഇത് കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു.
അത് മതി, അത് മതി.
നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണ ഞങ്ങൾക്ക് ഇഷ്ടം.
ശ്രീതുവിന് എന്താ പറയാനുള്ളത്?
ഒന്ന് എന്ത് എന്തിനു പറയാ?
അല്ല, പ്രേക്ഷകർക്ക് നിങ്ങൾ ഒന്നാവണം എന്നുള്ളതാണ് ആഗ്രഹം.
ആ അല്ല, പ്രേക്ഷകർക്ക് നമ്മൾ ഒരുമിച്ച് കാണണം എന്ന് ആഗ്രഹം.
കാണണം.
കാണണമെന്നുള്ള ആഗ്രഹം.
സോ ഇപ്പൊ ദാ കാണിച്ചോ, നല്ല രസം.
ശരി, ഞങ്ങളെ നൂറ് ദിവസം അതിൽ കണ്ടിട്ട് മിസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. വീഡിയോ ചെയ്യണം, ഒരുമിച്ചിരിക്കുന്ന കാണണം എന്നുള്ള. ശരി, അതിനൊക്കെ നമുക്ക് എപ്പോഴും അത് പറ്റില്ല. ഇങ്ങനെ ഒരു വർക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ആ പ്ലോട്ടൊക്കെ അനുസരിച്ച് ചെയ്യുന്നതാണ്.
അല്ല അല്ല കമന്റ്സ് ഒരുപാട് വരാറുണ്ട്, റിയൽ ലൈഫിൽ ഇവർ ഒന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്.
മുമ്പോട്ടും ഉറപ്പായിട്ടും. പണ്ട് തൊട്ടേ ഒരു നീശ ലൈക്ക് ഉണ്ടല്ലോ, ലൈക്ക് രണ്ടുപേരെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അത് സീസണിൽ ലൈക്ക് കുറച്ച് കഴിയുമ്പോൾ മേ ബി വേറെ ആൾക്കാർ വരാം, വരാതിരിക്കാം. നമ്മളെ ഇഷ്ടപ്പെടുന്നതെന്ന് ഇഷ്ടപ്പെടും, അങ്ങനെ തന്നെ.
അല്ല, നിങ്ങൾ
നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ പ്രണയമൊന്നുമില്ല.
ഇപ്പോ ഞങ്ങള് കുറച്ച് ക്രൂവിനെ പരിചയപ്പെടുത്തി.
ഇത് വിഷ്ണുവിനെ പരിചയപ്പെടുത്തിയോ?
ഇത് ഇത് നമ്മുടെ പ്രൊഡ്യൂസർ, ഇത് പ്രൊഡ്യൂസർ
ഇതാണ് പയസൻ.
പയസ്.
ഇത് ആക്ച്വലി വിഷ്ണു നമ്മുടെ പ്രദീപേട്ടനല്ലേ, കോട്ടയം പ്രദീപേട്ടൻ, പുള്ളിക്കാരന്റെ മകനാണ്.
പിന്നെ
എന്റെ അച്ഛനാക്കിയിട്ടൊക്കെ ആദ്യം പ്ലാൻ ചെയ്ത്, മീൻ പണ്ട് ഈ സ്റ്റോറി പ്ലാൻ ചെയ്തപ്പോ അങ്ങനെയൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്.
അതെ, പ്രതിഭട്ടനായിരുന്നു ഞങ്ങള് ഇതിനകത്ത് അച്ഛനായിട്ട് വരാനിരുന്നത്,
ഞങ്ങൾ ആദ്യം കാസ്റ്റ് ചെയ്തത്.
അതെ അതെ.
ആദ്യം കാശ് ചെയ്തത്.
അതാണ് ഈ ഡിലേ ആയത്. നമ്മൾ ആദ്യം കുറച്ച് വേറെ ആർട്ടിസ്റ്റുമായിട്ട് സംസാരിച്ചിരുന്നതാണ് പപ്പയുടെ ഇത് വന്നത്.
അതെ,
അതിനുശേഷം അത് ഡിലേ ആയി. പിന്നെ ഞങ്ങൾ വേറെ ഫിലിമിന്റെ പുറകെ പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ തമിഴ് ഓൾറെഡി രണ്ടു വർഷം മുമ്പാണ് വിനീതേട്ടനെ കൊണ്ട് ഈ പാട്ട് പാടിച്ച് എല്ലാം കഴിഞ്ഞത്.
പാടി.
അത് കഴിഞ്ഞപ്പോൾ അർജുൻ ശ്രീതു ബിഗ് ബോസിൽ ഇങ്ങനെ ട്രെൻഡിങ്ങിൽ വന്നപ്പോൾ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ എന്നുള്ളത്. ഫസ്റ്റ് ശ്രീതുവിനെ അല്ല ഞങ്ങളിവിടെ കാസ്റ്റ് ചെയ്തത്.
ഓ
ക്ലൈമാക്സിൽ ശ്രീതു കോയിൻസിഡൻസ് ആയിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പം നമുക്കതെല്ലാം ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കറക്റ്റ് അതാണ് ഇതെന്ന് തോന്നുന്നത്.
ആ
പിന്നെ ഇത് സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ് ഇതിനകത്ത് നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഉണ്ണീന്റെ കസിൻ ബ്രദറാണ്, ഉണ്ണി മുകുന്ദന്റെ. അതുപോലെ തന്നെ പയസ്,
ആ ഇത് പ്രൊഡ്യൂ ഇതാണ് പ്രൊഡ്യൂസർ
പയസ് ഇത് നമ്മളെ ഇത് കൊറിയോഗ്രാഫർ, ഇത് നമ്മളെ മേക്കപ്പ് മേക്കപ്പ് പിന്നെ പ്രശാന്ത് കോസ്റ്റ്യൂം,
മേക്കപ്പ് ചേച്ചി പ്രശാന്ത് ഏട്ടൻ കോസ്റ്റ്യൂമർ. അത് അച്ഛനടുത്ത അച്ഛൻ കടന്നു വരിക.
ആ അച്ഛൻ. പിന്നെ സജയൻ ആർട്ട് ഡയറക്ടർ, പുള്ളി എന്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മളെ കൂടെ. ജസ്റ്റ് അയ്യോ അമ്മേതാ, അമ്മയുണ്ട്.
അയ്യോ, അമ്മ അമ്മ സാരി കൊണ്ട് കണ്ടില്ല.
അതുപോലെ തന്നെ വിജിൽ ആനന്ദ് നമ്മളെ A D associate assistant director.
പിന്നെ എല്ലാ പണിയും ചെയ്തു ചേട്ടൻ, എല്ലാ പണിയും ചെയ്താ.
പിന്നെ ദീപു നമ്മളെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നത്.
ദീപു. എല്ലാത്തിനും ഞങ്ങൾ കൂടെ കട്ടക്ക് നിന്ന.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയുക വി എഫ് എക്സ് ചെയ്തതും അതുപോലെ തന്നെ ഇതിന്റെ എന്താ പറയാ ടൈറ്റിൽ ആനിമേഷൻ ചെയ്തതൊക്കെ ഞങ്ങളെ കൂടെ കട്ടക്ക് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അപ്പുറം നമ്മളെ കൂടെ കട്ടക്ക് നിന്നിട്ട് അവർ കൂടെ നിന്ന് നൈറ്റും എല്ലാത്തിനും വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്ത ആൾക്കാരാണ് അജിത് ഉണ്ണി.
ഇതില് ഒരു ഇതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. ഇതിൽ ഏറ്റവും ഫസ്റ്റ് പറയേണ്ടത് അജിത് മാത്യു എന്ന മ്യൂസിക് ഡയറക്ടറാണ്.
ആ സോറി, അജിത് മാത്യു ആണ്.
അവൻ ഇല്ലെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ശ്രീതു ഇല്ലെങ്കിൽ അർജുൻ ഇല്ല എന്ന് പറയുന്ന പോലെ അജിത് ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഇല്ല.
അജിത് മാത്യു ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഇല്ല.
കാരണം അവനാണ് ഇതിന്റെ പ്രൊഡക്ഷൻ, അവനാണ് ഇതിന്റെ മ്യൂസിക്, അവനാണ് ഇതിന്റെ എല്ലാം.
ഇതിന്റെ എല്ലാം അത് അവൻ ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പ്രോജക്റ്റ് ചെയ്യില്ലായിരുന്നു.
ഇല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കില്ല. അതായത് പ്രൊഡക്ഷനിലാണെങ്കിൽ എടാ ഇത് വേണോ നിനക്ക്, ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്തു ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ. അപ്പൊ അങ്ങനെ വന്നാണ് പിന്നെ അടുത്തത് പ്രൊഡക്ഷൻ സഹായിക്കാൻ പയസ് ഇവനും കഥ കേൾക്കണ്ട, നിങ്ങൾക്ക് എന്ത് വേണോ നമുക്ക് നോക്കാം എന്ന് നോക്കാൻ വരെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കുറേ ഫ്രണ്ട്സിന്റെ ഒരു ഹാർഡ് വർക്കാണ്
പ്രൊഡക്ഷന്റെ ഫയർ നമുക്ക് നോക്കാം. ഞങ്ങൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ. അജിത്താണ് ഇതിനകത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്.
പറയേണ്ടത്. അവൻ ദുബായിലാണ്.
അവൻ മ്യൂസിക് ഡയറക്ടർ മലയാളത്തിൽ ഇനി വരാൻ പോകുന്ന നല്ല സിനിമകളുടെ ഭാഗമായിട്ട് മ്യൂസിക് ചെയ്യാൻ പോകുന്ന ഒരാളായിരിക്കും. ഞങ്ങൾ അത്രയ്ക്കും ഞങ്ങൾക്ക് വർക്കായതാണ്. ഇനി നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറയണം.
വർക്കായി വർക്കായി.
ആ ഡി ഒ പി ഷിനോജ് ചേട്ടനാണ്.
ഡിയോ സിനോജ്
ഇതിഹാസ, സ്റ്റൈല്, അങ്ങനെയുള്ള എല്ലാ പടങ്ങളൊക്കെ ചെയ്ത ആളാണ് ഡി ഒ പി ചെയ്തിരിക്കുന്നത്. ആമോഷും ഉണ്ട്. അവർ രണ്ടുപേരാണ് ഡി ഒ പി ചെയ്തിരിക്കുന്നത്. പിന്നെ എഡിറ്റ് എഡിറ്റ് ചെയ്ത് ആ അതെ എഡിറ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്
ഇത്രയും വലിയ ആൾക്കാരുടെ പാട്ടാൻ പറ്റിയത് ഞങ്ങൾക്ക് സന്തോഷം.
എഡിറ്റേഴ്സ് മൂന്ന് പേരാണ്
എഡിറ്റേഴ്സ് മൂന്ന് പേരാണ്. മൂന്ന് പേരും ഞങ്ങളെ കൂടെയുള്ള ആൾക്കാരാണ്, ഫ്രണ്ട്സ് തന്നെയാണ്.
ഫ്രണ്ട്സ് തന്നെ.
രതിൻ രാധാകൃഷ്ണൻ, ജോയൽ കവി, ജോയലാണ് ഫൈനൽ കട്ട് ചെയ്തത്. പിന്നെ നിഹാൽ ഹമീദ്. പിന്നെ ഉള്ളത് നമ്മുടെ V F X V F X പറഞ്ഞു. അപ്പം ഇവരൊക്കെ തന്നെയാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ഫുള്ള്. ഇത്ര തന്നെ, ഇത്രേ പറയാനുള്ളൂ.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.
എല്ലാവരുടെയും സപ്പോർട്ട് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
സിനിമ കണ്ട ഫീലായിരുന്നു, നല്ലൊരു സിനിമ കണ്ടത്.
അങ്ങനെ ആവട്ടെ.
അത് പെട്ടെന്ന് തീർന്നു പോയി എന്ന് ഞങ്ങൾക്ക് തോന്നി. ഇനി ഇവര് എന്തെങ്കിലുമൊക്കെ പരിപാടി.
ഇത് ക്യാപ്ഷൻ പോലും നിങ്ങൾ ഇത് തന്നെ കൊടുക്കണം.
ക്യാപ്ഷനിൽ തന്നെ കൊടുക്കണം, ക്യാപ്ഷനിൽ തന്നെ കൊടുക്കണം.
ക്യാപ്ഷൻ ഇത് തന്നെ കൊടുക്കണം.
അപ്പോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഷോ തുടങ്ങാനായി.
All the best.
Thank you, thank you so much.
Thank you, thank you so much.
Thank you. വന്ന എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
അപ്പൊ എത്രയും പെട്ടെന്ന് ശ്രീതു അർജുൻ ഒരുമിച്ചൊരു സിനിമ നടക്കട്ടെ, ഒരു നല്ലൊരു കപ്പ് ഇതായി മാറട്ടെ.
അതെ, പ്രാർത്ഥിക്കാം.
സൗണ്ട് എഫക്ട്സ് ചെയ്ത ആളാണ് പുള്ളിക്കാരന്. ഞങ്ങളെ കൂടെ ഇതുപോലെ തന്നെ കട്ടയ്ക്ക് നിന്ന ഒരാളാണ് പുള്ളി. പുഷ്പ ടൂവിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോ പുള്ളിനെ ഞാൻ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയാണ്, സോറി.
എടാ എന്താണ് അവിടുന്ന് ഇത്ര ആൾക്കാരൊന്നുമില്ല ഇതിലൂടെ.
ഇല്ലല്ലേ കേട്ടോ.
അർജുൻ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ കണ്ട്? ഒരുപാട് വർഷങ്ങൾ ശേഷമാണ് ഇങ്ങനെ ആൽബം ആൽബം ഇറങ്ങുന്നത്. എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ട്?
എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. I mean first ഇങ്ങനെ ഒരു തിയേറ്ററിൽ വന്നൊരു എക്സ്പീരിയൻസ് കുറെ ആഗ്രഹിച്ചായിരുന്നു സ്ക്രീനിൽ കാണാൻ വേണ്ടി. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം.
എങ്ങനെയാണ് നമ്മുടെ മദ്രാസ് മലർ? മദ്രാസ് മലർ എങ്ങനെ ഉണ്ടെന്ന്?
ഡ്യൂറേഷൻ അതെ,
നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ട ഒരു മാതിരി ഉണ്ടല്ലോ. நீங்க வேற ஏதோ கണ്ടിട്ട് വന്നീங்க.
പ്രേമം കണ്ടിട്ട് വന്നിട്ട്
ആ
ശ്രീതു, എങ്ങനെയുണ്ടായിരുന്നു അർജുനായിട്ടുള്ള കോംബോ? എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കോംബോ തന്നെയായിരുന്നു. അപ്പൊ വീണ്ടും സ്ക്രീനിലേക്ക് ഒന്നിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നമ്മൾ നോർമൽ കാഷ്വൽ ആയിട്ടാണ് അഭിനയിച്ചത്.
ഈ കോംബോയിൽ ഇനി സിനിമകൾ പ്രതീക്ഷിക്കാവോ?
അറിയില്ല, മേ ബി ഫ്യൂച്ചർ.
അറിയില്ല, ആരിലേക്ക് വിളിക്കട്ടെ.
അർജുൻ ജിത്തു ജോസഫിന്റെ പൂജക്ക് പോയിട്ടുണ്ടായിരുന്നു.
അത് അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ട് തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
ഇതിന് സെക്കൻഡ് പാർട്ടോ നമുക്ക് നോക്കാം, ആലോചിക്കാം അല്ലേ?
സിനിമാ മോഹം എന്നുള്ള എത്ര എത്രത്തോളം എത്തി അതിന്റെ അടുത്തേക്ക്?
തുടങ്ങിയില്ലുള്ളൂ. ഏഹ് ഏതായാലും പിടിച്ച് ഇനി ചന്ദ്രത്തിൽ തൊട്ട് കയറാൻ വെച്ചു.
വലിയ ബഡ്ജറ്റിലുള്ള പടങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല, ആരാ ഇത്? ഓ, ആരാ ഇത്? ഇല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പം നോക്കി നോക്കിയൊക്കെ.
ശ്രീതു ഇല്ലാതെ അർജുൻ ഇല്ല എന്ന് പറഞ്ഞ ഡയലോഗ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ്? റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ഈ ഡയലോഗ്?
ലാംഗ്വേജ്
റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ് എന്ന് പറയാം.
അതാ സോറി, സോറി, അത് ആ ഒരു പ്ലോട്ടിന് വേണ്ടി ഉള്ളതാണ്. ലൈഫിലും കാണില്ല.
നിങ്ങളെ ഈ കോംബോ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള കാര്യങ്ങൾ ആൽബം ആയാലും ഷോർട്ട് ഫിലിം ആയാലും
നമുക്ക് ഇടയ്ക്കിടെ വരുന്നുണ്ട്. നമ്മൾ നല്ല പ്ലോട്ട് നോക്കി ഇപ്പൊ നമുക്ക് ഇൻഡിവിജ്വലി ഓരോ കാര്യം കാര്യം പ്ലോട്ട്സ് കാണും. അത് സെലക്ട് ചെയ്തൊക്കെയാണ്
ശ്രീ, ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്? വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ് ഇനി വരാനുള്ളത്?
എനിക്ക് തമിഴ് തമിഴ്. പിന്നെ മലയാളത്തിൽ
മലയാളത്തിൽ വരാൻ ആഗ്രഹമുണ്ടോ? മലയാളത്തിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഓ,
ഒരാളൊന്ന് എടുത്തു കൊടുക്കാം ഫോട്ടോ. ഒരാളൊന്ന് അല്ല, പെട്ടെന്ന് കഴിയും. ആ ഓക്കെ, അടുത്താള് അടുത്താളോ.
അടുത്തില്ല,
അവരുടെ ക്യാമറ എടുത്താൽ മതി.
ആരും ക്യാമറ ഉണ്ടോ? ഞാൻ എടുത്തരാം, പെട്ടെന്ന് എടുത്തരാം. കേറി. ആ, അത് ഇതൊന്നും അടുത്താണ് അടുത്താണ്. ഇതാ. ഇത് പിടി. അടുത്ത അടുത്ത അടുത്ത. ഇപ്പൊ നിക്കല്ലേ, ഇത് ഇവര് കഴിയട്ടെ. അടുത്ത അടുത്ത അടുത്ത. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ എടുക്കാം. അടുത്ത അടുത്ത അടുത്ത. കേറി കേറി. അടുത്ത അടുത്ത. ഇതിലോ ഇതിലോ. നിക്ക് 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 നിക്ക്. ആ, മാറ് മാറ്. ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത ആള്.
ദേ, വന്നാൽ
എടുത്തവര് ഒന്ന് ബാക്കോട്ട് പോട്ടാ. ബാക്ക് ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ.
ഓക്കെ ഓക്കെ, അടുത്ത് എടുത്തത് മാറിക്കേ. Okay okay ആരുടെ? ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത്. ആ എന്നാ അവളുടെ ഒരു മിനിറ്റ്, എടുത്ത എടുത്ത. ഓക്കെ, ഈ ഫോൺ എടുത്താ പോരെ?
വണ്ടി എന്തിനാണ് നോക്കിയത്? ഇത്ര മാറിയിരിക്കണ കേറായിരുന്നു.
മജി മാറിക്കടാ.
അർജുനേട്ടാ, I love you.
അതിനിടയിൽ കയറ്റിക്കോണോ?
പോട്ടെ, കാണാം, അടുത്ത എന്തെങ്കിലും പരിപാടി കാണാം. ശരി ചേട്ടാ, ബൈ ബൈ.
അല്ല, മറ്റേ ജിത്തു ജോസഫിന്റെ ഫിലിമിൽ അർജുൻ അർജുൻ ജിത്തു ജോസഫിന്റെ ജിത്തു ജോസഫിന്റെ ഫിലിം റോളുണ്ട്.
ചേട്ടാ
അതിൽ റോളുണ്ടാ?
അതിലായി വരുന്നില്ല ഏട്ടാ, എല്ലാം തുടങ്ങി. Okay, bye bro. See see bye bye, കാണാം.